വാഗമൺ വഴിക്കടവിലെ ചാർജിങ് സ്റ്റേഷനിലേക്ക് കാറിടിച്ചു കയറി 4 വയസ്സുകാരന് ദാരുണാന്ത്യം. തിരുവനന്തപുരം നേമം സ്വദേശിയും എയർഫോഴ്സ് ഉദ്യോഗസ്ഥനുമായ ശബരിനാഥിന്റെയും പാലാ പോളിടെക്നിക് കോളേജിലെ അധ്യാപികയായ ആര്യമോഹന്റെയും മകനായ അയാൻസ്നാഥാണ് മരണപ്പെട്ടത്. ഇന്ന് ഉച്ചകഴിഞ്ഞ് 3 മണിയോടെയായിരുന്നു അപകടം. ശബരിനാഥ് അവധിക്കെത്തിയപ്പോൾ കുടുംബസമേതം വാഗമൺ സന്ദർശിക്കാനെത്തിയതായിരുന്നു ഇവർ. വഴിക്കടവിൽ ഇവരുടെ കാർ ചാർജ് ചെയ്യുവാൻ നിർത്തിയിട്ടപ്പോൾ സമീപത്തിരിക്കുകയായിരുന്നു അമ്മയും കുട്ടിയും. ഇവരുടെ മേലേക്കാണ് കാർ ഇടിച്ചു കയറിയത്. അപകടത്തിൽ പരിക്കേറ്റ ആര്യമോഹൻ ചേർപ്പുങ്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. Team reporters, Kanjirappally.
Emmanuel Constructions, Thankachan Kaliyath. 40 വർഷങ്ങൾ, 520 വീടുകൾ. Elevation, plan, estimation, permission drawing, 3D designing, supervision, landscaping തുടങ്ങിയെല്ലാം. Emmanuel constructions, Thankachan Kaliyath, Kanjirappally, Mundakayam, Erumeli, Ponkunnam.